അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു പുതിയ ഔലിയനെയും കൂടി കണ്ടു കേട്ടോ. ഒരു പുതിയ ഔലിയനെ കണ്ടു. അത് നമ്മളെ നൗസു ബന്ധമുണ്ടോന്നറിയില്ല. പുതിയ ഔലിയയും കൂടിയും കണ്ടു. നൗസു ബന്ധമുണ്ടാകാനുള്ള സൈസിലുള്ള ഒരു സൈസ് തന്നെയാണ് ഔലിയ. നൗസു ബന്ധമുണ്ടാകേണ്ട സൈസിലുള്ള ഒരു ഔലിയ തന്നെയാണ്. കാരണം ഔലിയക്ക് ഫാത്തിഹ വിഷയമല്ല, മൂല്യമാര് വിഷയമല്ല, പണ്ഡിതന്മാരൊന്നും അല്ല വിഷയം എന്നാണ് പിന്നെ ഔലിയൻ്റെ ഔലിയനെ വീഡിയോ എടുക്കുന്ന ആളിങ്ങനെ പറയുന്നത് കേൾക്കുന്നത്. ഏതായാലും നമുക്കതൊന്ന് കേട്ട് നോക്കുക, എന്നിട്ട് നമുക്ക് പറയാം. ഒന്ന് കേട്ട് നോക്കിട്ടോ. പുതിയൊരു സൈസ് ഔലിയ, അടിപൊളി മുടിയൊക്കെ ഇങ്ങനെ വളർത്തിയിട്ട് കറുത്ത കോട്ടൊക്കെ ഇങ്ങനെ ഇട്ട് സംഭവം നല്ല തൊപ്പിയൊക്കെ ഇട്ടിട്ടാണ്. ഏതായാലും നൗസ് ബന്ധമുണ്ടാകാൻ സാധ്യത ഉണ്ട്. ഒന്ന് നോക്കി.
കോഴിക്കോട്ട് പാക്ക് പാപ്പൊക്കെ ആലും മറിഞ്ഞ് തീർക്കരുത് കൊറോണ
ആ അതാ പറയുന്നുണ്ട്, ഹാല് മറിഞ്ഞിക്കാണെന്നാ പറഞ്ഞത്. ഹാല് മറിഞ്ഞിക്കാണെന്നാ പറഞ്ഞത്. പാപ്പാക്ക് ഹാല് മറിഞ്ഞ സമയമാണ് ഇപ്പോൾ.
സമയത്ത്. ഇവിടെ നിന്നല്ലേ നിങ്ങളെ ആലും മറിഞ്ഞ്, ഇവിടെ നിന്നല്ലേ നിങ്ങളെ ആലും മറിഞ്ഞ്
ശരി, എൻ്റെ ഹാല് മറിഞ്ഞത് പാപ്പാനോട് ചോദിച്ചോ, പാപ്പാ നിങ്ങൾക്ക് ഇവിടുന്നല്ലേ ഹാല് മറിഞ്ഞത്? കേട്ട ചെറിയ ചങ്ങായിമാരെ. അപ്പൊ പാപ്പ പറയാ, അത് ആ ആ
കേൾക്കുമ്പോ വിചാരിക്കുമ്പോ നിങ്ങളെ പറ്റിക്ക്. ആ വലിയ ആരിഫ ഒരുപാട് വർഷമായില്ലേ അത്.
വരി വരി വരി.
മൊയ്തീൻ ശൈഖിന്റെ ഹക്കിന്റെ റൂട്ടാന്നൊക്കെ.
അത് ഇട്ടതെടുക്കാണ് മൊയ്തീൻ ഷെയ്ഖിൻ്റെ മേത്തക്ക. അതും മൊയ്തീൻ ഷെയ്ഖിൻ്റെ മേത്തക്കാട്ട്. മൊയ്തീൻ ഷെയ്ഖിൻ്റെ ഹക്കിൻ്റെ റൂട്ടാണ് ഇതൊക്കെ. ഏത് ഏത് ആ കൊടിമരത്തിൻ്റെ ചോട്ടുന്ന് ഹാല് മറിഞ്ഞത്, ആ മക്കാമിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഹാല് മറിഞ്ഞത് മൊയ്തീൻ ഷെയ്ഖിൻ്റെ ഹക്കിൻ്റെ റൂട്ടാണ്.
മനസ്സിലായോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീൻ ആയാത്താക്കിയ ആൾക്കാരാ, അല്ലാതെ പണ്ഡിതന്മാർ നടത്തിയ ദീനല്ല ആരാന്റെ ചോറ് കഴിക്കാൻ.
എന്താ ഇവൻ ഈ പറയണത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുന്നു വന്ന ദീന് ഹല പിന്നെ ഹയാത്താക്കിയ പോലാണ് പേര്. അല്ല, അതല്ലാതെ പണ്ഡിതന്മാർ കൊടുന്നതല്ല. ആരാൻ്റെ ചോറ് കഴിക്കാൻ?
എവിടുന്നാണ് ഈറ്റങ്ങളൊക്കെ ഈ വണ്ടി കയറണേന്ന് പഠിച്ച റബ്ബേ, എന്താണ് ഇവര് ഈ പറയണത്? ചെങ്ങായേ, ജി പറയുന്ന ആളാരെന്ന് എനിക്കറിയില്ല. ഏതായാലും എനിക്ക് പണ്ഡിതന്മാരെന്താണെന്നറിയോ? പണ്ഡിതന്മാരെന്താണെന്നറിയോ? പണ്ഡിതന്മാരെ ശരിക്കും അത് പഠിക്കാതിക്ക്. പണ്ഡിതന്മാരപ്പുറത്ത് വേറൊന്നുമില്ല. പണ്ഡിതന്മാരെന്നെയാണ് ഏറ്റവും വലുത്. അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കൽ തന്നെയാണ് ഏറ്റവും വലുത്. അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കലാണ് ഏറ്റവും വലുത്. അതിനാണ് ഏറ്റവും വലിയ സ്ഥാനം. അതല്ലാതെ ആ പിന്നെ തലമുടിയും വെച്ചുകാണ്ട് ഏതെങ്കിലും മക്ബറി കൂടി ഇങ്ങനെ നടക്കലല്ല പണ്ട് പിന്നെ അള്ളാൻ്റെ ദീന്. അള്ളാൻ്റെ ദീന് അയാളുടെ കയ്യുമക്ക് നോക്കിക്കൊണ്ടിയും പിന്നെ തിരുമ്പാങ്കല്ലിനോളം വലിപ്പമുള്ള അലാക്കിൻ്റെ മൂതരം ആ വിരലുമ്മ കൂടി ഒക്കീനും. അതാ അള്ളാൻ്റെ റസൂലിൻ്റെ ദീൻ കൊടുക്കുന്നത്. ആ കോലത്തിലാണോ അള്ളാൻ്റെ റസൂലിൻ്റെ ദീൻ കൊടുനിക്കണ്? ആ രണ്ട് കയ്യുമ്മി നിറച്ച് മൂതര. ആ ഒരു കയ്യുമ്മത്തെ കൈ എങ്ങനെ അയാൾ ഒറ്റയ്ക്ക് പൊന്തിച്ചു തന്നെ ആവോ? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരുമ്പാങ്കല്ലിനേക്കാളും വലിപ്പമുണ്ടാ കല്ല് കല്ല് എന്ന് വെച്ച് തോന്നുന്നത്. നമ്മളെ തിരുമ്പാങ്കല്ലിനേക്കാളും വലിപ്പമുണ്ടാ കല്ല് മുതിരക്കല്ല്. ഈ കോലത്തിലൊക്കെ കല്ലിട്ട് കാണ്ട് ആ മുതിര കെട്ടലും ഇതൊക്കെ എവിടെ ഉള്ളതാ? ഇതൊക്കെ എവിടെയാണ്? ഒരു പരിധിയില്ല എല്ലാത്തിനും. എല്ലാത്തിനും അവനവൻ്റെ കയ്യിന് യോജിച്ചതല്ല ഇടേണ്ടത്. അതന്നെ ചെറിയല്ലുമല്ലേ ഇടേണ്ടത്. അതന്നെ വലത്തേ കജ്ജിൻ്റെ ചെറിയല്ലുമല്ലേ ഇടല് സുന്നത്തുള്ളത്. എന്നിട്ട് സകല വിരലുമ്മ കൂടി ഇട്ടിട്ട് ഇതാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ദീൻ കൊടുന്ന ആള്. ആ കണ്ടോ കാണി അയാളുടെ കായ് കയ്യുമ്മ കൂടിയുള്ള മോതിരം ഒന്ന് നോക്കിയിട്ടാ.
ആ
കണ്ടില്ല നിങ്ങളെ മോതിരങ്ങൾ? ഈ കോലത്തിൽ അത്ര അള്ളാഹിൻ്റെ റസൂലിൻ്റെ ദീൻ കൊണ്ടുവന്ന് ഇവരത്ര ദീൻ വളർത്തുന്ന ആൾക്കാർ, ഇവരത്ര ദീൻ വളർത്തുന്ന ആൾക്കാർ. ഇനി അയാൾ ജതുബിൻ്റെ ഹാലളകിയ കഥയൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെ മെയിൻ പ്രശ്നം പെണ്ണുങ്ങളാട്ടോ. സ്ത്രീകളാണ് ഇവർ കൂടുന്നിടത്തൊക്കെ ഉണ്ടാകുക. കണ്ടില്ല, അവിടെയും കണ്ടമാനം സ്ത്രീകളുണ്ട്. സ്ത്രീകളുമായി കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ബന്ധം. കാരണം എന്താ വെച്ചാൽ അവർക്ക് പെണ്ണും ആണൊക്കെ ആണും പെണ്ണും ഒക്കെ ഒന്ന് തന്നെ കാരണം അതുകൊണ്ടായിരിക്കും.
ഇവരൊക്കെ പേട്ടിയാണ് അവർക്ക്. എന്താ ഹലോ, நான் சொல்றேன் நீங்க கேளுங்க. அவரு கூட வந்து நிற்கிறேன் சரியா? எடுக்கிறாங்க என்ன நீங்க ஸ்டாப் பண்ணக்கூடாது. இது எப்ப இந்த கட்டடம் உயர்த்தி கட்டணது எப்படி இருக்கும்? அந்த மழை வந்ததுக்கு அப்புறம் தான், தண்ணியெல்லாம் உள்ள போனதுக்கு அப்புறம் தானே. ஞாபகம் இருக்கு உங்களுக்கு? ஹலோ, பதிவாய்க்கோள் എന്താണ് குறை இப்படினானே നമ്മുടെ ജതബുന്റെ ഹാല് ഇളകിയത്.
ഉം. ഉം. ഇളകിയ ആ
യാ ഹൗസിലാരും മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സറഹു. അല്ല വ്യാഴാഴ്ച വ്യാഴാഴ്ച இருங்க இருங்க, நீங்க நீ பேச ആ
ആ അവള് പറയാണ് പാപ്പാക്ക് ഇളകിയ സ്ഥലം അത്.
കേட்கறதுக்கு சொல்லக்கூடாது.
ആ
വ്യാഴാഴ്ച ഇവിടെ ഒക്കെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ എന്നെ കണ്ടപ്പോൾ ഒരു മൂപ്പർ കൊണ്ടുവന്നിട്ട് ഇവിടെ എൻ്റെ പേരെ ഒരു നല്ല റെസ്പെക്ട് ഒരാൾ കൊണ്ട് തന്ന് പെണ്ണുങ്ങളൊക്കെ നടിച്ചിട്ട് കൊണ്ടുപോയിട്ട് പെണ്ണുങ്ങൾക്കൊക്കെ കൊടുന്ന്.
ഉം
അപ്പൊ കാൺബായി ഉണ്ടായിരുന്നു മുമ്പിലവിടെ.
ഉം
അപ്പൊ കാൺബായി നമ്മൾ കുറച്ച് ചില വിഷയങ്ങളുണ്ട് അടുത്ത് പോയി ഇങ്ങനെ കൈ കാണിച്ച് നിങ്ങ പോകുമ്പോൾ
ആൾക്കാർ കമന്റിൽ എഴുതിക്കണേ, ഇത് ഏതാടോ ദീന്, ഏതാടോ ദിശ, ഇബലി പല വിചാരം, ഇബലി പഠിച്ചാണ് ഇസ്ലാം എന്നാ ഓലെ വിചാരം.
ആ അത് അത് കള്ള അത് വിടുന്ന അത് വിടുന്ന അവരുടെ അത് നമ്മൾക്ക് ആവശ്യമില്ല. ഇത് പറയുന്ന ഇത് പതിവാക്കില്ല, മനസ്സിലായില്ലേ?
അത്രേ ഉള്ളു പാപ്പാക്ക്.
അപ്പൊ ഈ കൊറോണ സമയത്ത് ഈ ഊര് പൂരാ വെള്ളം, ഊര് പൂരാ കൊറോണ,
നിങ്ങളൊന്നും പാപ്പ അംഗീകരിക്കില്ല പത്ത മുസ്ലിമീങ്ങളും പണ്ഡിതന്മാരും.
ഇപ്പത്തെ മുസ്ലിമീങ്ങളെയും പണ്ഡിതന്മാരെയൊന്നും പാപ്പ അംഗീകരിക്കൂല. പാപ്പ അംഗീകരിക്കണ്ടെങ്കിൽ അയാൾക്ക് ആന ആനനെ വാങ്ങിക്കൊടുക്ക്, ആ പാപ്പാക്ക അയാളെ കൊണ്ടുപോയിട്ട്. ഏയ് പാപ്പ അംഗീകരിക്കൂല. ഇപ്പത്തെ മുസ്ലിമീങ്ങളെയും പണ്ഡിതന്മാരെയൊന്നും പാപ്പ അംഗീകരിക്കൂല. ഇജാതി പാപ്പാരേറ്റ ചങ്ങായി നടക്കണത്. എത്രങ്ങാനും ആലിമീങ്ങളായ പാപ്പാരുണ്ട്, ഏ ഇൽമ പഠിച്ച പാപ്പാരുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ആളുകളെ പാപ്പാക്കി കൊണ്ട് നടക്കുക. എന്നിട്ട് നിങ്ങളൊന്നും ആ പിന്നെ ഇപ്പത്തെ മുസ്ലിമീങ്ങളെയും പണ്ഡിതന്മാരൊന്നും പാപ്പ അംഗീകരിക്കൂല. എന്നിട്ട് ഇവനൊരു വീഡിയോ എടുത്ത് കൊണ്ട് നടക്കുക. ഊസുറും പൂളിൻ്റെ കൈ എനിക്ക്.
ആ റൂയായ ഭാഗത്തുണ്ടോ നിങ്ങൾക്ക്?
മനസ്സിലായില്ലേ? ഏത് നമ്മള് വെള്ളമാണ് അല്ലേ?
ഇല്ലല്ലോ, നിസ്കരിക്കാൻ മാത്രമല്ലേ അറിയുള്ളൂ.
കുടിക്കാൻ വെള്ളം അല്ലേ?
ചങ്ങായി റൂഹിയായ ഇബാദത്ത് തന്നെയാണ് നിസ്കാരങ്ങളൊക്കെ. എന്തെഴുതിക്കണത്? റൂഹിയായ ഇബാദത്തിന് വേറെന്താണ്?
ആ
അത് വേറെ മണ്ണില്ല, അതാണ് ഉண்மையான விஷயம். ആ ആ ആ പിന്നെ ലക്ഷങ്ങളും കോടികളൊക്കെ എന്താ കൊണ്ടുപോയി ശമ്പളത്തെ പൈസയൊക്കെ അണ്ടാങ്കണ്ണിലും കുണ്ടാങ്കണ്ണിലും കുടിക്കുന്ന ബാക്കി ആരും ജക്കാത്ത് തരുന്ന സദക്ക.
ഇപ്പൊ ഇന്ന് കത്തിയില്ലേ അവിടെ വലിയ ടെക്സ്റ്റൈൽസ് കത്തിയില്ലേ? വലിയ ടെക്സ്റ്റൈൽസ് കത്തിയില്ലേ കോയമ്പത്തൂര്?
ഇപ്പോ നമ്മൾ കണ്ടല്ലോ. വരി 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 വരി.
ഏതായാലും ഓരോ ആൾക്കാരും ഓരോ വേഷം കെട്ടിയിട്ടാണ് ഇറങ്ങുക. എന്നിട്ട് അതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാരുണ്ട് ഒരുമിച്ച് കൂടുക. എന്നിട്ട് വലിയ വലിയ ആലിമീങ്ങളെ കുറ്റം പറയാം. എന്നിട്ടിപ്പോൾ കോയമ്പത്തൂർ ടെക്സ്റ്റൈൽസ് കത്തി കഴിഞ്ഞപ്പോൾ ഇയാളെ കറാമത്താക്കുക. വല്ലാത്ത.